மருதமலை மாமணியே முருகையா, தேவரின் குலம் காக்கும் வேலையா ஐயா, மருதமலை மாமணியே முருகையா, தேவரின் குலம் காக்கும் வேலையா ஐயா, மருதமலை மாமணியே முருகையா. மனமிதி சந்தனம் அழகிய குங்குமம், மனமிதி சந்தனம் அழகிய குங்குமம் ஐயா உனது மங்கள மந்திரமே மருதமலை மாமணியே முருகையா. தேவரின் குலம் காக்கும் வேலையா ஐயா, மருதமலை மாமணியே முருகையா.
നല്ലൊരു ഗായകനായി മാത്രമല്ല, ഒരു സംഗീത സംവിധായകൻ, നടൻ, ഗാനരചയിതാവ്, സംഗീതാധ്യാപകൻ, പറയാൻ ഒരുപാടുണ്ട് നമുക്ക് ശരിക്കും പറയുകയാണെങ്കിൽ. ചാലക്കുടിയുടെ ഒരു സംഗീതത്തിൻ്റെ ഒരു വിഭാഗം മനസ്സിലേക്ക് ഊറ്റിയെടുത്ത് ജനങ്ങളിലേക്ക് നന്മയായി അത് വർഷിക്കുന്ന ഒരു ഗായകനെയാണ്, അല്ലെങ്കിൽ ഒരു സംഗീത സംവിധായകനാണ്. നേരത്തെ പറഞ്ഞ എല്ലാ ഗുണങ്ങളും ചേർന്ന തുമ്പൂർ സുബ്രഹ്മണ്യൻ മാസ്റ്ററെയാണ് നാം ഇന്ന് പരിചയപ്പെടുന്നത്. ഹലോ റേഡിയോയിൽ അതിഥിയായി വന്ന തുമ്പൂർ സുബ്രഹ്മണ്യൻ ചേട്ടന് ഒരുപാട് സ്നേഹത്തോടെ സ്വാഗതം. ഒരു ഗായകനായിട്ടാണോ, ഒരു നടനായിട്ടാണോ, ഒരു സംഗീത സംവിധായകനാണോ, നൃത്ത അധ്യാപകനോ, എന്താണ് ശരിക്കും ഫേവറേറ്റ് എന്ന് പറയുന്നത്?
അതായത് എൻ്റെ ഒരു കണ്ടെത്തൽ എന്ന് പറഞ്ഞാൽ എല്ലാവരിലും എല്ലാം ഉണ്ട്. അത് നമ്മൾ നമ്മളെ കണ്ടെത്താനുള്ള ഒരു പ്രശ്നമാണ് നമുക്ക് നമ്മളറിയാണ്ട് പോകുന്നത്. കാരണം അതെ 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 സാഹചര്യങ്ങളാണ് എല്ലാം നമ്മളെ കൊണ്ടെത്തിക്കുന്നത്.
സ്വയം തിരിച്ചറിവ് എന്ന് പറയുന്നത് അല്ലേ? ആ, തീർച്ചയായിട്ടും.
പക്ഷേ എന്താ പറയുക, എനിക്ക് ഒരു കുട്ടിക്കാലം മുതലൊരു പാട്ടുകാരനാവണം എന്നുള്ള വലിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതിനുള്ള ജീവിത സാഹചര്യങ്ങളുണ്ടായിരുന്നില്ല.
ഓ യെസ് യെസ്.
വെച്ചാൽ തീർത്തും ഒരു കർഷക കുടുംബത്തിൽ നിന്നുള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ തന്നെ നമുക്ക് ഈ ക്ലാസിക്കൽ മ്യൂസിക്കിൻ്റെ തലങ്ങളിലേക്ക് എത്തിപ്പെടാനുള്ള ഒരു വലിയൊരു പ്രശ്നങ്ങളുണ്ടായിരുന്നു. തന്നെയല്ല, വളരെ ഒരു റൂറൽ ഏരിയയിലുള്ള ഒരു സ്ഥലമായതുകൊണ്ട് അവിടെയൊന്നും അത് ആ കാലത്ത് ഉണ്ടായിരുന്നില്ല.
ആ ഹാ ഹാ അതെ,
പക്ഷേ അന്ന് പക്ഷെ നമുക്കൊരു മനസ്സിൽ എനിക്കിത് വേണം എന്നുള്ളൊരു ആ ഒരു തോന്നൽ തന്നെയാണ് നമ്മളിവിടെ കൊണ്ടെത്തിച്ചത് കൊണ്ടെത്തിച്ചത്.
ആ ഒരു ലക്ഷ്യം തന്നെയാണ് നമ്മളെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്.
ഞാനതിന് സഹായിച്ചിട്ടുള്ളതെന്ന് വെച്ചാൽ എന്നെ സ്കൂൾ തലത്തിൽ ട്യൂഷൻ പഠിപ്പിച്ചിട്ടുള്ളൊരു മാഷാണ് ജോജൻ.
ആ കണ്ടെത്തിയത്.
അതെ അതെ.
ആ
അദ്ദേഹം സത്യം പറഞ്ഞാൽ അക്കാലത്ത് തൃശ്ശൂരിലാണ് അതിൻ്റെ തുടക്കം. പൂങ്കുന്നം ആർ വൈദ്യനാഥൻ മാഷാണ് വൈദ്യ മാഷ് എന്ന് പറയുന്നത്.
ആ വൈദ്യമാഷ് എന്നൊക്കെ പറഞ്ഞ ആളിപ്പില്ലല്ലോ.
അതെ, ഇല്ല ഇല്ല ഇല്ല. പക്ഷേ എന്താ പറയുക, അത് എനിക്കൊരു വലിയൊരു ഗുണമായി. കാരണം അടിസ്ഥാനമായിട്ടുള്ള പാഠങ്ങൾ വളരെയധികം കൃത്യമായി പഠിപ്പിക്കുന്നൊരു മാഷായിരുന്നു. വളരെ സ്ട്രിക്റ്റായിരുന്നു.
തീർച്ചയായിട്ടും
അതുകൊണ്ട് വലിയൊരു ഗുണം കിട്ടി. എൻ്റെ തുടക്കം അവിടെ നിന്നാണ്. അതെന്നെ ഈ തുമ്പൂരെന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് ജോജൻ മാഷ് ബൈക്കിനൂടെ കൊണ്ടുവന്നിട്ടാണ് എന്നെ പഠിപ്പിച്ചിരുന്നത്.
പഠിപ്പിക്കുന്നത്.
ആ, അദ്ദേഹം ഇവിടെ എന്തോ ഒരു കോച്ചിങ്ങിന് പോവുമായിരുന്നു.
ആ
അങ്ങനെ ഒരു ഒന്ന് രണ്ട് വർഷക്കാലത്തോളം എനിക്ക് അങ്ങനെ ഒരു ഹെൽപ്പ് കിട്ടിയിരുന്നു.
യഥാർത്ഥ അധ്യാപകനെ തന്നെയാണ് കണ്ടെത്താൻ കഴിഞ്ഞത്.
അതെ അതെ അതെ.
പക്ഷേ എനിക്ക് തോന്നുന്നു രണ്ട് തലത്തിലുള്ള കലാകാരന്മാരാണെന്ന് നാട്ടിലുള്ളത്. ഒന്ന് ഈ പണത്തിന് വേണ്ടിയും അല്ലെങ്കിൽ കലയ്ക്ക് വേണ്ടിയും, അല്ലേ? അങ്ങനെ പറയാം. കലയ്ക്ക് വേണ്ടി ജീവിക്കുന്നവർ ചിലപ്പോൾ നമ്മൾ ഈ മുഖ്യധാരകളിൽ കാണാൻ കഴിഞ്ഞെന്ന് വരില്ല.
അല്ല, ഈ പണം എല്ലാത്തിനും മൂടും, അതാണ് വിഷയം. കാരണം ഇപ്പോൾ വെച്ചാൽ ഇതിൻ്റെ ഒരു അതിപ്രസരമുണ്ട്. കാരണം വെച്ചാൽ ഇപ്പം സോഷ്യൽ മീഡിയ ആയാലും ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളായാലും എന്ത് ചെയ്താലും അത് ജനം കാണും.
അതെ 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 അതെ
അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ പോലെ ഇതിനെ വളരെയധികം ഞാ ഞാനൊക്കെ കുറച്ചും കൂടെ അങ്ങനെ ഒതുങ്ങി ഏഹ്, ജീവിക്കുന്ന ഒരാളാണ്.
അതാണ് ഞാൻ നേരത്തെ പറഞ്ഞതാണ്, കലയ്ക്ക് വേണ്ടി ജീവിക്കുകയും പണത്തിന് ആ അതെ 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 അതും ഒരു തോന്നലാണ്.
അപ്പോൾ ഇടിച്ച് ഇടിച്ച് കയറിയിട്ടുള്ള ഒരു പ്രവണതയുള്ള ആൾക്കാർ എപ്പോഴായാലും രക്ഷപ്പെട്ടുകൊണ്ടിരിക്കും. നമ്മൾ
ഒരു കാലഘട്ടം നമ്മളെ തിരിച്ചറിയിക്കുന്നുണ്ടല്ലോ.
ആ അതെ. പക്ഷേ നമുക്ക് ഏഹ്, പിന്നെ തന്നെയല്ല നമ്മൾ ചെന്ന് പറഞ്ഞ ഞാൻ നേരത്തെ പറഞ്ഞ സാഹചര്യങ്ങൾ നമ്മുടെ ചുറ്റുവട്ടങ്ങൾ നമ്മൾ എത്തിപ്പിടിക്കാവുന്ന ഏഹ്, രീതിയിൽ നിൽക്കുകയാണെങ്കിൽ ഒരു പക്ഷേ നമ്മളതിൽ അറി അവിചാരിതമായിട്ട് അങ്ങനെ ചാടിപ്പോകും.
അതെ അതെ. എത്ര വർഷമായിട്ടുണ്ട് ഇപ്പോൾ ഈ കലാരംഗത്തും ശരിക്കും?
ഞാൻ സത്യം പറഞ്ഞാലൊരു പതിനഞ്ച് വയസ്സ് മുതൽ പഠിപ്പിച്ചു തുടങ്ങിയിട്ടുണ്ട്.
ആ ആ അധ്യാപകനായിട്ടാണ്
കാരണം അത് അത് കാരണം വെച്ചാൽ നേരത്തെ തുടങ്ങി പഠിക്കാനുള്ള സാഹചര്യം കിട്ടിയതുകൊണ്ട്. പിന്നെ ടീച്ചർ ഈ മാഷ്ട അടുത്ത് നിന്ന് പോയതിന് ശേഷം ലക്ഷ്മി ടീച്ചർ എന്ന് പറഞ്ഞിട്ട് ഇരിഞ്ഞാലക്കുട ഒരു ടീച്ചറാണ് എന്നെ പഠിപ്പിച്ചത്. അപ്പോൾ ടീച്ചറുടെ അവിടെ ചെന്ന് ക്ലാസ്സിന് ഇരിക്കുമ്പോൾ തന്നെ ചെറിയ കുട്ടികളെ പഠിപ്പിക്കാനുള്ളൊരു അവസരം ടീച്ചർ ടീച്ചർ ടീച്ചറുടെ പ്രസൻസിൽ അങ്ങനെ ആണ് ഏഹ്, തുടങ്ങിയത്.
ഉണ്ടായി. ആ
പിന്നെ പരിചയക്കാരൊക്കെ ഇങ്ങനെ പറഞ്ഞ് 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 ചെറിയ ക്ലാസ്സുകളൊക്കെ ഇങ്ങനെ തുടങ്ങിയിരുന്നു. ടീച്ചർ തന്നെയാണ് എനിക്ക് തൃപ്പൂണിത്തുറ കോളേജിൽ നിർബന്ധമായിട്ട് ആപ്ലിക്കേഷൻ കൊടുപ്പിച്ച് മകളെ കൊണ്ട് കൊണ്ടുവച്ച് ആപ്ലിക്കേഷൻ കൊടുപ്പിച്ച് ഗാനഭൂഷണാണ്.
ഗാനഭൂഷണമാണ് എന്ന് ഗാനഭൂഷണമാണ് ശരിക്കും താങ്കൾ. അപ്പോൾ ഈ ഞാൻ പറയുന്ന ഒരു അധ്യാപകൻ എന്നുള്ള രീതിയിലാണ് കൂടുതൽ പോയിട്ടുള്ളത് അല്ലേ?
അധ്യാപകൻ ഏഹ്, എന്നുള്ള ഞാനൊരു അധ്യാപകൻ എന്നുള്ള മാഷേ എന്നുള്ള എല്ലാവരും വിളിക്കാറ് തന്നെ.
അതെ, ഞാനും വിളിക്കാറ് അങ്ങനെ തന്നെ.
അതന്നെ, എല്ലാവരും മാഷെന്ന് വിളിക്കാറ്. അപ്പോൾ തന്നെയല്ല, നമുക്ക് വേറെ ഏത് മേഖലയിൽ നിന്ന് കിട്ടുന്നൊരു വലിയൊരു അവാർഡാണ് ഒരു അധ്യാപകൻ എന്നുള്ള രീതിയിൽ നമുക്ക് കിട്ടുന്നത്.
അല്ല അല്ല ഞാൻ നേരത്തെ പറഞ്ഞു വന്നത് നമ്മളിപ്പോൾ ഒരു സംഗീത സംവിധായകനോ അല്ലെങ്കിൽ ഒരു നടനോ ഒക്കെ ആവാനല്ല താങ്കൾ ശ്രമിച്ചത്.
ആര്
ഒരു അധ്യാപനം അല്ലെങ്കിൽ അതിനുള്ള പഠനം, കലയെക്കുറിച്ചിട്ടുള്ള പഠനത്തിനാണ് കൂടുതൽ ഊന്നൽ കൊടുത്തത് അല്ലേ?
ആ അത് ശരിയാണ്. പക്ഷേ ഈ അഭിനയവും അതുപോലെ തന്നെ മ്യൂസിക് ചെയ്യലും ഒക്കെ എഴുത്തും എനിക്ക് എനി- വ- എനിക്ക് വേണം വേണം എന്നുള്ള വലിയൊരു ആഗ്രഹമുണ്ട്.
ആ ആ
കാരണം അതൊക്കെ കൂടെ കൂട്ടി അല്ല, ഇതൊക്കെ റിലേറ്റഡ് ആണ്, റിലേറ്റഡ് ആണ്.
കൂടെ കൂട്ടി. അതെ, തീർച്ചയായിട്ടും.
കാരണം
താങ്കൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാം നമ്മളിൽ ഉള്ള നിമഗ്നമായിട്ടുള്ള ചില കാര്യങ്ങളാണ്, അവയൊക്കെ പുറത്തു വരുന്നത്.
ആണ് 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 ആണ്. ആ
അപ്പോൾ താങ്കൾ എഴുതി രചിച്ചിട്ടുള്ള ഏതെങ്കിലും ഒരു പാട്ടിന് നമുക്ക് ഓർമ്മ വരുന്നുണ്ട്? അപ്പോൾ നമുക്കൊന്ന് പാടാൻ കഴിഞ്ഞാൽ.
സ്വരദക്ഷിണ എൻ ഗുരുദക്ഷിണ, അക്ഷരം നാമമായി കൈ പിടിച്ചെഴുതിച്ചൊരമ്മയ്ക്കു നാമാർച്ചന എൻ ഗുരുദക്ഷിണ.
ഞാനവിടെ കാളിമറക്കാവുന്നൊരു ക്ഷേത്രമാണ്.
ആ ആ ആ
അവിടെ ഞാൻ എന്താ പറയുക, എത്തിയ സമയത്ത് എനിക്ക് എഴുത്ത് എന്നുള്ള രീതിയിൽ അങ്ങനൊരു സംഭവം ഉണ്ടായിരുന്നില്ല. പക്ഷേ അവിടെ ചെന്നപ്പോഴാണ് അവിടുത്തെ പ്രധാനിയായിട്ടുള്ളൊരു അവിടുത്തെ ശിവേട്ടൻ്റെ അവർ ആൾ മാഷ ഇവിടുത്തെ നാമങ്ങൾ എഴുതണം, അത് പാടണം അങ്ങനെയൊക്കെ പറഞ്ഞപ്പോഴാണ് എനിക്ക് അങ്ങനെ ഒരു ഉൾവിളി പോലെ ഉണ്ടാവണതും അങ്ങനെ ശ്രമിച്ചു തുടങ്ങിയത്. പിന്നെ അവിടുത്തെ ക്ഷേത്രത്തിലെ സുപ്രഭാതം, അതുപോലെ തന്നെ അവിടേക്ക് ഹരിവരാസനം പോലൊരു താരാട്ട് പാട്ടുണ്ട്, അതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
ക്ഷേത്രത്തിന് വേണ്ടി ചെയ്തിട്ടുള്ള പാട്ടുകളാണ്.
കുറേ പാട്ടുകൾ അവിടുത്തെ ചെയ്ത് പിന്നെ എനിക്ക് അത് അനായാസമായിട്ട് ചെയ്യാൻ പറ്റുമായിരുന്നു.
ആ ആ
അങ്ങനെ ഇതിപ്പോൾ എങ്ങനെ ഒരു പാട്ടുണ്ടാകണം അതെല്ലാവർക്കും പറ്റും, എല്ലാവർക്കും പറ്റും.
ആ ആ
ഭാഷാദാരിദ്ര്യം ഒരു കുഴപ്പമാണ്.
ആ അതെ, പഴയകാല ഗാനങ്ങൾ, സിനിമാ ഗാനങ്ങൾ തന്നെ എടുക്കാം നമുക്ക്.
ഉവ്വ്.
അതും ഇപ്പോഴെ പുതിയ കാലത്തിൻ്റെ ഗാനങ്ങളും ഈ ഭാഷാ ദാരിദ്ര്യം ഉണ്ടായിട്ടുണ്ടെന്ന് തോന്നിയിട്ടുണ്ടോ?
അതിൻ്റെ ഒരു ഉദാഹരണം, പണ്ടത്തെ പാട്ടുകൾ ഇപ്പോഴും ജീവിക്കണു, അതാണ് കാര്യം.
ആ തീർച്ചയായിട്ടും.
അതെന്ന് വെച്ചാൽ ഇപ്പോഴത്തെ പാട്ടുകൾ ഉണ്ടാവുന്നതിന് ഇപ്പം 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 നമ്മളും ഈ ഫീൽഡായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നതുകൊണ്ട് തന്നെ ഇതേപോലത്തെ ഒരു പാട്ട് ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ട് ഒരാൾ വരികയാണെങ്കിൽ അപ്പോൾ അവിടെ കലാകാരൻ ലൈഫില്ല,
ആ ആ ഇല്ല ഇല്ല, തീർച്ചയായിട്ടും സൃഷ്ടിയില്ലല്ലോ നമ്മുടെ കയ്യിൽ.
സൃഷ്ടിയില്ല. അതായത് ഇപ്പോൾ ഒരു ട്യൂണ് കേൾപ്പിച്ച് തന്നിട്ട് ഏകദേശം ഇതേപോലത്തെ ഒരു പാട്ട് ഉണ്ടാക്കണം എന്ന് പറഞ്ഞാൽ എഴുത്തുകാരനും സ്വാതന്ത്ര്യമില്ല, സംഗീതജ്ഞനും സ്വാതന്ത്ര്യമില്ല.
ആ
നേരെ മറിച്ച് ആ അതെ, അതൊരു സിറ്റുവേഷൻ പറഞ്ഞിട്ട് ആ സിറ്റുവേഷന് വേണ്ടിയിട്ടുള്ള വരികളും അത് അതിന് വേണ്ടിയിട്ടുള്ള ട്യൂണും, അതെ ആ അത് അതിന് സ്വാതന്ത്ര്യം ഉണ്ടായിരുന്ന മ്യൂസിക് ഡയറക്ടേഴ്സും ആയിരുന്നു പണ്ടുള്ളവരെല്ലാവരും.
നമ്മുടെ ആവശ്യമില്ല പിന്നെ അവിടെ. പിന്നെ വല്ലൊരു പാട്ട് ചെയ്യാനൊക്കെ പറഞ്ഞാലാണ്. അതെ അതെ അതെ,
കാരണം ഇപ്പോൾ ദേവരായ മാഷോടോ അല്ലെങ്കിൽ മറ്റുള്ള ഭാസ്കർ സാറിനോ ബാബുക്കോടോ ഒന്നും ഒന്നും സംസാരിക്കാൻ പറ്റില്ല.
ബാബുക്കയോടൊക്കെ. ആ
അവരോട് കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് രാജാക്കന്മാരാണ് അവർ.
നമുക്കിപ്പോൾ അങ്ങനെ പറഞ്ഞു വന്നപ്പോൾ ഈ മഹാരഥന്മാരുടെ പാട്ടുകൾ താങ്കളുടെ ഹൃദയത്തിൽ നിന്നും തട്ടിയിട്ടുള്ള ഏതായിരിക്കും ഒരു പാട്ട് നമുക്ക് ശ്രോതാക്കൾക്കായിട്ട് പാടാൻ കഴിയുക?
പ്രാണസഖി ഞാൻ വെറുമൊരു പാമരനാം പാട്ടുകാരൻ, ഗാനലോകവീഥികളിൽ വേണുവൂതുമാട്ടിടയൻ. പ്രാണസഖി ഞാൻ വെറുമൊരു പാമരനാം പാട്ടുകാരൻ, ഗാനലോകവീഥികളിൽ വേണുവൂതുമാട്ടിടയൻ, പ്രാണസഖി ഞാൻ.
ഇത് നമ്മൾ അന്നത്തെ പാട്ടുകൾ എന്ന് പറയുന്നത് രാഗാധിഷ്ഠിതമാണല്ലോ മിക്കവാറും.
അതും ഇപ്പോഴും രാഗമില്ലാണ്ടൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല.
ചെയ്യാൻ പറ്റില്ല.
എത്ര കൂക്കുവിളി പാട്ടായാലും അതൊരു രാഗം ബേസ്ഡായിരിക്കും.
അതെ അതെ അതെ
അന്നെന്ന് പറഞ്ഞാൽ ഈ എന്താ പറയുക, ആത്മാവും ശരീരം പോലെ.
അതെ അതെ, രചയിതാവും
ഈ ഒരു പക്ഷേ അത് സംഗീതത്തിന് വേണ്ടി ജനിച്ച വരികളോ അല്ലെങ്കിൽ വരികൾക്ക് വേണ്ടി ഉണ്ടായ സംഗീതം അങ്ങനെ തോന്നിക്കാവുന്ന രീതിയിലുള്ള പാട്ടുകൾ.
ബ്ലൻഡ് ചെയ്ത് പരസ്പരം അങ്ങനെ.
ആ അത് അത് അങ്ങനെയാണ് ഭയങ്കര ഒരു പല പാട്ട് അതാ അതാണ് അതിൻ്റെ ലൈഫ് ശരിക്കും പറഞ്ഞാൽ.
അതെ അതെ, സംഗീതത്തിൻ്റെ ഒരു ഇപ്പോൾ ഞാനേതോ ഒരു സംവിധായകൻ പറഞ്ഞത് ഓർക്കുന്നു.
ഇപ്പോഴും അതെ ജീവിക്കും.
കാരണം ഈ പാട്ട് നമുക്ക് ഇന്ന് മാറ്റി വെച്ചല്ലോ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു അത് മുറിച്ചാൽ ചോര വരും എന്ന് പറഞ്ഞ ഒരു ജീവിതം ഉണ്ട് ആ പാട്ടിൽ.
അതെ അതെ
അതാണ് അത് ഞാൻ നമ്മൾക്ക് വായിച്ച് കിട്ടുന്നൊരു സംഭവമാണ്.
അതെ.
പക്ഷെ താങ്കളെപ്പോലുള്ള ഒരാൾ
എൻ്റെ ജീവിതത്തിൽ അങ്ങനെ ഒരു വലിയൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. കാരണം ഞാനൊരു ക്രിസ്ത്യൻ ഡിവോഷണൽ ചെയ്ത സമയത്ത് അതിലൊരു ഒരു പാട്ട് വളരെ ചങ്കൂട്ടിക്കുന്ന ഒരു പാട്ടായിരുന്നു.
ആ ആ
അത് കെസ്റ്ററാണ് പാടിയത്.
ആ
കെസ്റ്ററും ഞാനൊക്കെ ക്ലാസ്മേറ്റാണ്.
ആ ആ
ഏകദേശം ഞാനും മിനുമിനിയൊക്കെ ഒരു ബാച്ചാണ്.
ആ
അപ്പം ഈ പാട്ട് റെക്കോർഡിങ് കഴിഞ്ഞ് ഞാൻ സ്റ്റുഡിയോയിൽ നിന്ന് പുറത്തിറങ്ങി നിൽക്കണ സമയത്ത് ഒരു ഫാദറാണ്, അദ്ദേഹം എന്നോട് വിളിച്ചിട്ട് വിഷമം തോന്നരുത്, ഞാനൊരു കാര്യം ചോദിക്കട്ടെ.
ഉം. ഉം.
അപ്പോൾ പറഞ്ഞു, അച്ഛൻ ചോദിക്കുക എന്നാലല്ലേ എനിക്ക് പറയാൻ പറ്റൂ എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ഈ പാട്ടിൻ്റെ രചനയും സംഗീതവും എൻ്റെ പേര് വയ്ക്കാൻ പറ്റുമെന്ന്.
<laughs>
അപ്പം ഞാൻ പറഞ്ഞു, അച്ഛാ ഞാൻ കല്യാണം കഴിഞ്ഞ് കുറച്ച് വൈകിയാണ് എനിക്ക് ഒരു കുട്ടി ഉണ്ടായത്, പെൺകുട്ടിയാണ്, അതിന് ഞാൻ അങ്ങോട്ട് തരാം, എത്ര കാശ് തരുമെന്ന് ചോദിച്ചു. ഇത് വിട്ട് എന്ത് മറുപടി?
അല്ലാതെ ഒരു ഒരു സൃഷ്ടികർത്താവിനോട് ചോദിക്കാന്ന് പറഞ്ഞ ഭയങ്കര
ഒരു അതായത് ഒരു ഒരു എൻ്റെ ഒരു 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 പാട്ട് നമ്മളിൽ നിന്നുണ്ടാവുക എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു പെയിൻ അതാണ്.
ആ തീർച്ചയായിട്ടും ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
കാരണം വെച്ചാൽ ആ വരികളും ഇപ്പം ഞാൻ തന്നെ ഉണ്ടാക്കണ പാട്ടെന്ന് പറയുമ്പോൾ എനിക്ക് അതിൻ്റേതൊരു ഒരു അങ്ങനെയാണ്.
ആ ആ ഒരു വലിയ വലിയ വേദന അതിൻ്റെ ഉള്ളിലുണ്ട്. അവർ മനസ്സിലാക്കണില്ലേ?
ഉണ്ട് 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 ഉണ്ട്. ആ അതെ അതെ
നേരത്തെ നമ്മൾ പറഞ്ഞ തുടക്കത്തിൽ പറഞ്ഞൊരു കാര്യമാണ് ഞാൻ പറഞ്ഞു വന്നത്. അത് കലയ്ക്ക് വേണ്ടി ജീവിക്കുന്നവരും പണത്തിന് വേണ്ടി ജീവിക്കുന്നവരും രണ്ട് തരം പറഞ്ഞ ഇത്തരത്തിലുള്ള ആളുകളുണ്ട്.
ആ അതെ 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 ഉണ്ട് ഉണ്ട്.
അതായത് പാട്ട് ചെയ്തുകൊണ്ട് മറ്റൊരാളുടെ പേര് വെച്ച്, അല്ലെങ്കിൽ സിനിമ ചെയ്തുകൊണ്ട് മറ്റൊരാളുടെ പേര് വെച്ച് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്.
ധാരാളം നടക്കുന്നുണ്ട്, ധാരാളം നടക്കുന്നുണ്ട്.
ആ അത് സാധാരണ യഥാർത്ഥ കലാകാരന് പറ്റില്ല എന്നുള്ളതാണ് ഇതിന് തെളിയുന്നത് അല്ലേ?
ആ നമ്മളും മിണ്ടാണ്ട് മാറിപ്പോകും, അത്ര അതല്ലേ നല്ലത്.
<laughs> അതെ അതെ, ആ നമുക്ക് പറ്റുന്നൊരു രീതിയല്ല.
ഇല്ലെങ്കിൽ നമ്മൾ വേറൊരു, ഞാനിത് പ്രതികരിച്ചെങ്കിലും എനിക്ക് പിന്നെ തോന്നി അത് വേണ്ടിയിരുന്നില്ല. പക്ഷെ നമ്മളെ അവർ വേറെ സൈഡിൽ കൂടെ നമ്മളകറ്റി നിർത്തും. മറ്റുള്ള പലരിൽ നിന്ന് നമുക്ക് വരും, അയാളെ വിളിക്കണ്ട, അയാൾ ഭയങ്കര പരുക്കനാണ്, അല്ലെ അഡ്വൈറ്റാന്നൊക്കെ പറയും.
ആ അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആ അതൊന്നും ഒരു ഹെഡ് വെയിറ്റ് ആണെന്നൊക്കെ പറയാൻ ചിലപ്പോൾ
അപ്പോൾ നമുക്ക് നൂറ് ശതമാനം ആ അവരൊക്കെ അവരൊക്കെ
യാഥാ യാഥാർത്ഥ്യത്തിൻ്റെ മുഖം തിരിഞ്ഞ് നിൽക്കുന്നവരാണ് അവരൊക്കെ. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ കലാകാരനായി തുടരാൻ തീരുമാനിച്ചെങ്കിൽ അത് തന്നെയാണ് നമ്മുടെ ജീവിതം അല്ലേ?
അതെ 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 അതെ.
അത്തരത്തിലുള്ള. പിന്നെ ഈ സിനിമകളൊക്കെ ആയിട്ട് എങ്ങനെയാണ് സഹകരിച്ചിട്ടുണ്ടോ?
സിനിമ എന്ന് പറയുമ്പം എനിക്ക് ഇതുപോലെ തന്നെ ഈ തുമ്പൂര് ആണ് എൻ്റെ സ്ഥലം. അവിടെ നാദം എന്ന് പറഞ്ഞിട്ട് തിയേറ്ററുണ്ട്.
ആ ആ ആ
നമുക്ക് സിനിമയ്ക്കൊന്നും പോകാനുള്ള അങ്ങനെ വകുപ്പുണ്ടാവാറില്ല. ഞാൻ എനിക്ക് ക്രൈസ് കാരണം അവിടെ എറണാകുളം എക്സ്പ്രസ്സോ അങ്ങനെ എറണാകുളം ജംഗ്ഷൻ എന്നുള്ള സിനിമ പണ്ട് നസീർ ഒരു ഏഴ് റോളിലൊക്കെ വരുന്നൊരു ഒരു സിനിമ ഉണ്ടായിരുന്നു. ആ സിനിമ ഇതുപോലെ തന്നെ ഞാനിങ്ങനെ സെൻട്രൽ ഈ കുട്ടിക്കാലത്ത് മഹിളാ സമാജത്തിന് ഉപ്പുമാവൊക്കെ മേടിക്കാനായിട്ട് പോകുന്നൊരു സംഭവം ഉണ്ടല്ലോ. ആ സമയത്ത് പോണ സമയത്ത് ഈ ഓല തിയേറ്ററാണ്, ആ പ്രൊജക്ടർ റൂമിൻ്റെ ആ സൈഡിൽ നിന്നിട്ട് ഓല തുരക്കും ഇങ്ങനെ, എന്നിട്ട് അത് അതിൻ്റെ ഉള്ളിൽ കൂടെ ആ സിനിമ കാണും.
ആ <laughs> ഇടയിലൂടെ കാണുക.
പക്ഷേ അത് ആ തിയേറ്ററിൽ ഞാൻ തുരന്ന് ഓട്ടിട്ട ആ സീറ്റിൻ്റെ സീറ്റിലിരുന്ന് ഞാനുള്ള സിനിമ കണ്ടു.
<laughs>
അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നമ്മൾ ശ്രമം, അത് ഞാൻ ശ്രമിക്കുക എന്ന് പറഞ്ഞാൽ അത് തീർച്ചയായിട്ടും നമ്മളവിടെ കൊണ്ടെത്തിക്കും.
അതെ, ശ്രമിച്ചുകൊണ്ടായിരിക്കുക. എത്ര സിനിമകളിൽ അഭിനയിക്കാൻ അവസരം ഉണ്ടായിട്ടുണ്ട് ഏകദേശം?
ഞാൻ അതിങ്ങനെ കൃത്യമായിട്ട് പറഞ്ഞാൽ ചില ഏറ്റവും എൻ്റെ ഈ സിനിമയിലേക്കുള്ള എൻട്രി എന്ന് പറഞ്ഞാൽ അമ്പിളിച്ചേട്ടനാണ്.
ആ ആ
അമ്പിളിച്ചേട്ടൻ്റെ വളരെയധികം വളരെ ഒരു കുടുംബ സുഹൃത്താണ്. അങ്ങനെയാണ് ഞങ്ങളുടെ ജീവിതം. അപ്പം അമ്പിളിച്ചേട്ടൻ്റെ സിനിമ ആൾ തിരക്കില്ലാത്തൊരവസ്ഥയിലാണ് ഞാൻ പരിചയപ്പെടുന്നത്.
ഉം ഉം ഉം.
അതുപോലെ തന്നെ പി ചന്ദ്രകുമാർ, അവരിങ്ങനെ ഒരു ബെൽറ്റുണ്ട്.
ഉം ഉം.
സത്യ സത്യനന്ദിക്കാട് ചന്ദ്രകുമാർ സാറിൻ്റെ ശിഷ്യന്മാരായിട്ടുള്ള ആൾക്കാരാണ് ഇവരെല്ലാവരും.
പഴയൊരു സംഘം,
അപ്പം പക്ഷേ അവരൊക്കെ പരിചയപ്പെട്ടപ്പോഴേക്കും ഇവരൊക്കെ ഫീൽഡിൽ നിന്ന് പതുക്കെ, ഇല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ എത്തിപ്പെടാമായിരുന്നു ഇപ്പോഴേ.
സിനിമയുടെ പുറമ്പോക്കിൽ നിൽക്കുന്നവരായി.
അതെ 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 അതെ.
അതാണ്.
പക്ഷേ അമ്പിളിച്ചേട്ടനപ്പോൾ ഒരു പടം ചെയ്യുന്ന സമയത്ത് അമ്പിളിച്ചേട്ടൻ പറഞ്ഞു, എൻ്റെ കൂടെ നിൽക്ക്, നമുക്ക് ഇങ്ങനെ. അങ്ങനെയാണ് ഏറ്റവും ആദ്യം സമുദായം എന്നുള്ളൊരു സിനിമ അനൗൺസ് ചെയ്യണതും.
ആ ആ
അമ്പിളിച്ചേട്ടൻ എനിക്കും അന്ന് പേടിയായിരുന്നു. ഈ സിനിമാക്കാരെന്ന് പറയുമ്പോൾ അകറ്റി നിർത്തുന്ന ആൾക്കാരാണ്, അങ്ങനെ ഒരു തോന്നലുണ്ടായിരുന്നു.
ഉം.
അങ്ങനെ കൂടൽ മാണിക്യത്തിലൊരു കച്ചേരി ഞാൻ ചെയ്യണ സമയത്താണ് നമ്മുടെ അമ്പിളിച്ചേട്ടൻ്റെ വൈഫും അമ്പിളിച്ചേട്ടനും കൂടി ഉത്സവപ്പറമ്പിലേക്ക് വരുന്നത്.
ഉം ഉം ഉം.
അപ്പോൾ അന്നാണ് അമ്പിളിച്ചേട്ടനെ പരിചയപ്പെടുന്നത്. ഷീല പറഞ്ഞു, ഇത് എൻ്റെ സുഹൃത്താണ്, നമ്മുടെ ആങ്ങളമാരുടെയൊക്കെ സുഹൃത്താണ് എന്ന് പറഞ്ഞു. അപ്പോൾ അമ്പിളിയേട്ടൻ വീട്ടിലേക്ക് ക്ഷണിച്ചു.
ഉം.
പക്ഷേ എനിക്ക് സിനിമാക്കാരനല്ലേ, എനിക്ക് പോകാനൊരു മടിയായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞിട്ടും ഈ പറഞ്ഞ പോലെ
അടുത്ത ബന്ധം പുലർത്തി
പിന്നെ അത് ഇന്ന് വരെയും അങ്ങനെ പോകുന്നുണ്ട്.
നിലനിന്ന് പോരുന്നുണ്ട്.
അപ്പോൾ അങ്ങനെ സമുദായം അനൗൺസ് ചെയ്തപ്പോൾ പിന്നെ ഞാൻ അതിൻ്റെ എ ടു സെഡ് എല്ലാ കാര്യങ്ങളിലും കൂടെ നിന്ന് അങ്ങനെ ചെയ്തിരുന്നു.
കൂടെ നിൽക്കുക.
അത് ഇവൻ ഒരു പ്രൊഡക്ഷൻ ബോയുടെ പണി പോലും നമ്മൾ ചെയ്തിട്ടുണ്ട്, അതിനെല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്.
ഉം ഉം ഉം.
അങ്ങനെ ആ ഒരു ബന്ധം സമുദായം കഴിഞ്ഞ് പിന്നെ അത് കബനി എന്നുള്ള പടം വന്നു.
ആ
അതിനു മുമ്പ് കുരുതിപ്പൂക്കളുണ്ടായിരുന്നു.
ആ ആ ആ ആ ഉം ഉം ഉം.
എയ്ഡ്സിനെ കുറിച്ചുള്ളൊരു സിനിമയായിരുന്നു. അതിന് നല്ല ബാലനടനുള്ള അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു.
ആ ആ ആ
അതിൽ ആ അതിൽ ഞാനൊരു പാട്ട് പാടിയിട്ടുണ്ടായിരുന്നു.
ആ ആ ആ
അതിൽ ഒരു പീറ്റർ കലാഭവൻ ആണ് സംഗീതം.
ആ പീറ്ററേട്ടനാണ്. ആ ഉവ്വ്, മനസ്സിലായി മനസ്സിലായി.
ആ പീറ്റർ ചാലക്കുടി. പിന്നെ പിന്നെ അത് അതും ആ മധുബാലകൃഷ്ണൻ ഒരു പാട്ട് പാടിയിട്ടുണ്ട്.
പാട്ട് ഓർക്കുന്നുണ്ടോ?
മധുബാലകൃഷ്ണൻ ശരിക്കും പറഞ്ഞാൽ ഒരു തമിഴിലൊരു പാട്ട് പാടിയതിന് ശേഷം പിന്നെ പാടുന്ന ഈ പാട്ടായിരുന്നു.
ഇതാണ്. ആ ആ.
ചാലക്കുടി ചാലക്കുടി അന്ന് ചാലക്കുടിയിൽ കൊരട്ടിന്ന് നമ്മുടെ കാസറ്റ് പാടാൻ വന്നിട്ട് ഞാനങ്ങടെ മധുവിനെ ചാലക്കുടിക്കാരനാക്കി മാറ്റി. അങ്ങനെ ഒരു ഉണ്ട്. അതിൽ പാടിയതെന്ന് വെച്ചാൽ ഒരു ഒരു ഫോക്ക് ട്യൂണാണ്.
ഉം.
നാളെ നാളേറെയായിട്ടും നീ എന്തേ വരാത്തേ, കാണുവാൻ കണ്ണു കൊതിക്കുന്നേതൊരു നേരോ, കാണുവാൻ കണ്ണു കൊതിക്കുന്നേതൊരു നേരോ, ആകാശക്കോട്ടയ്ക്കകത്ത് നക്ഷത്രം പൂത്തേ, അങ്ങ് മരക്കൊമ്പത്ത് രാപ്പുള്ളു കൂകേ, അങ്ങ് മരക്കൊമ്പത്ത് രാപ്പുള്ളു കൂകേ.
ഓ, മനോഹരമായിട്ടുള്ള പാട്ടാണല്ലോ അല്ലേ? എന്തായാലും ഇനി കൂടുതൽ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ് ഇനിയിപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് പറയാം? എന്തൊക്കെയാണ് പുതിയ യാത്രകൾ? ഏ
നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഈ എൻ- എനിക്ക് ഇപ്പോൾ ഈ അടുത്ത നിമിഷം എന്ന് പറയുന്നത് എന്താണ് നമ്മളിലേക്ക് വരുന്നത് അതായി മാറുക, അല്ലാതെ നമുക്ക് മുൻകൂട്ടി പ്രവചിച്ചിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല.
ആ.
ഞാൻ ഇല്ല, ഞാൻ ഈ അങ്ങനെ വിചാരിച്ച കാര്യങ്ങളും പലതും നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്.
മുൻവിധികളൊന്നും ഇല്ലാതെ യാത്രയാണ്. ഓക്കെ,
അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ പ്രസൻറ്റ് അതിലാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അത് മിക്കതും ഇപ്പം ഇത് ഇതൊക്കെ അവിചാരിതമായിട്ട് വന്ന കാര്യങ്ങളാണ്. അങ്ങനെ ഇതുപോലെ തന്നെ ആണ് നമ്മുടെ മോഹനകൃഷ്ണൻ്റെ ഒരു പടം, അത് ബാല അഭിനയിച്ചിട്ടുള്ള ഒരു പടം ഉണ്ടായിരുന്നു, വേനൽ മരം.
ആ ഹാ ഹാ. ഉം, ഉം. വേനൽ മരം. ഉം.
സുദീപ് പ്രദീപ് പള്ളുരുത്തിക്ക് വെച്ചിരുന്നൊരു പാട്ടായിരുന്നു അത്.
ആ ഹാ ആ
നമ്മുടെ രാം സുരേന്ദ്രനാണ്, ഇരിഞ്ഞാലക്കുടക്കാരൻ, സംഗീതം രാമൻ, വലിയ തിരക്കുള്ള ആളാണ്.
ആ രാമൻ അറിയാം. ഉം. ഉം, ഉം.
രാമൻ വിളിച്ചിട്ട് മാതിരി പറഞ്ഞു, ചേട്ടാ നമ്മുടെ ഇവിടെ സ്റ്റുഡിയോയിലൊന്ന് വരൂ, ഇങ്ങനെ ഒരു പാട്ട് പാടാനെന്ന് പറഞ്ഞാൽ പ്രതീക്ഷ തരണ്ടെന്ന് വെച്ചിട്ടായിരിക്കും അവർ, പക്ഷേ ഒന്നൊന്ന് പാടി നോക്കുമോ എന്ന് ചോദിച്ചു.
<laughs>
ഇങ്ങനെ ഒരു പാട്ട് ചെന്നപ്പോൾ ഒരു നല്ല പാട്ടാണ്, ഒരു ടൈറ്റിൽ സോങ് പോലത്തെ ഒരു പാട്ടായിരുന്നു അത്.
ഉം.
അങ്ങനെ അവിചാരിതമായിട്ടുള്ള, പിന്നെ അവിചാരിതമാണ്.
എല്ലാം അവിചാരിതമാണ് നമ്മുടെ ജീവിതത്തിലെ.
അതുപോലെ തന്നെ നമ്മുടെ മന്നാടിയർ പെണ്ണിൻ്റെ ചെങ്കോട്ട ചെക്കൻ എന്നുള്ള സിനിമയിൽ ഇതുപോലെ തന്നെ ഷൂട്ടിംഗ് വേറെ ആളെ ഷൂട്ടിംഗ് കാണാനായിട്ട് കൊണ്ടുപോയതാണ്.
ഉം, ഉം, ഉം.
അപ്പോൾ അവിടെ ചെന്നപ്പോൾ അതിലൊരു പന്തൽ കോൺട്രാക്ടർ വേഷം ഉണ്ടായിരുന്നു.
ഉം, ഉം,
അപ്പോൾ എന്നോട് ചോദിച്ചു, ഇങ്ങനെ അഭിനയിക്കുമോ എന്ന് ചോദിച്ചു.
ഉം.
അപ്പോൾ ചെയ്യാം. അപ്പം നമുക്ക് മനസ്സിൽ ഉള്ളിൻ്റെ ഉള്ളിൽ ആഗ്രഹമുണ്ട്, പക്ഷേ എനിക്ക് ചോദിക്കാൻ മടി. മറ്റുള്ളവർക്ക് വേണ്ടി ഞാൻ പലരോടും ചോദിച്ചിട്ടുണ്ട്, പക്ഷേ എനിക്ക് വേണ്ടി ചോദിക്കാനായിട്ട് ഭയങ്കര മടിയാണ്.
ഉം. ആയിരിക്കാം.
അങ്ങനെ അവിടെ ചെന്നപ്പം ഇതുപോലെ തന്നെ ഒരു പന്ത്, അത് എനിക്ക് ജഗതി ചേട്ടനായിട്ടും കൊച്ചിൻ ഹനീഫേട്ടനായിട്ടും മണിയായിട്ടും ഒക്കെ കോമ്പിനേഷൻ ഉണ്ടായിരുന്നു.
ഉം, ഉം, ഉം.
അത് നമ്മുടെ ഒരു വലിയ ഭാഗ്യ ഭാഗ്യം തന്നെയാണ്.
വലിയ ഭാഗ്യം തന്നെയാണ്. അപ്പം എന്തായാലും ഭാഗ്യങ്ങളൊക്കെ പിന്തുടർന്ന് അങ്ങനെ വരട്ടെ.
അതെ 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 അതെ.
ഇനിയിപ്പം നമുക്ക് ആശംസിക്കാൻ അത് മാത്രമാണ്. അപ്പം ഇനി മുഖ്യധാരകളിൽ തുമ്പൂർ സുബ്രഹ്മണ്യൻ ചേട്ടൻ നിറഞ്ഞു നിൽക്കട്ടെ.
ഇൻ്റർവെല് കഴിഞ്ഞു ജീവിതം.
ആ, അതല്ല, പ്രായമൊന്നും ഇതിൽ പ്രശ്നമല്ലോ. എന്നെ പോലീസ് ചേട്ടനെ അഭിനയിക്കുന്ന എത്രാം വയസ്സിലാണ്?
ഓ അതെ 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 അതെ
ആ, അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല. നമുക്കുള്ള ഒരു കാലം ചിലപ്പോൾ കാത്തു വെച്ചിട്ടുള്ളത് ആ സമയത്തായിരിക്കും. ആ ഒരു നല്ല സമയം ആശംസിക്കുകയാണ് ഈ വേളയിൽ.
അതെ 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 അതെ.
ക്ലാസ്സുകളുടെ തിരക്കാണെന്ന് എനിക്കറിയാം. അതിനിടയിലും ഇവിടെ എത്തിച്ചേർന്ന് തുമ്പൂരിൽ നിന്ന് എത്തിച്ചേർന്ന സുബ്രഹ്മണ്യൻ ചേട്ടന് ഹലോ റേഡിയോ എൻ്റെ പേരിലും പ്രത്യേകിച്ച് വ്യക്തിപരമായിട്ട് എൻ്റെ പേരിലും എല്ലാവിധ ആശംസകളും അഭിവൃദ്ധികളും ആയുസ്സും ദീർഘായുസ്സും നേർന്നുകൊണ്ട് നിർത്താം അല്ലേ? നമസ്കാരം. Thank you.